തിരുവനന്തപുരത്തിന്റെ ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണ്. സ്വീകാര്യതയും ഇത്രയും വെയിലായിട്ടും എത്ര പേരാ വന്നിരുന്നത്. എല്ലാവരോടും വലിയ നന്ദി. അല്ലമ്മാന ഇനി നിങ്ങളിലേക്ക്, ശ്രീകാര്യത്തേക്ക്.
സ്വന്തം നാട്ടില് ഇതുപോലെ ഒരു ഉദ്ഘാടനം നടത്താൻ പറ്റിയതില് ശരിക്കും ഭയങ്കര അഭിമാനം തോന്നുകയാണ്.
നാട്ടുകാരുടെയൊക്കെ മുന്നിലാണല്ലേ?
അതെ, എല്ലാ നാട്ടുകാരാണ്, എല്ലാ വീട്ടുകാരാണ്, എല്ലാ കുടുംബക്കാരാണ്. ഇവിടത്തുകാരനാണ് ഞാൻ, തനി തിരുവനന്തപുരംകാരൻ.
അതുകൊണ്ടാണ് ആ സ്പിരിറ്റ് ഉള്ളതല്ലേ ഈ ഉദ്ഘാടന വേളയിലൊക്കെ.
അതെ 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 അതെ. വിന്നറായിരിക്കുന്നത് എ കെ മുഹമ്മദ് രാജ.
അദ്ദേഹത്തെ ഒന്ന് കേൾക്കാം.
എന്റെ മോനെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാ നോക്കണേ.
വരൂ. ആ ഗിഫ്റ്റ് ഞാൻ കൊടുത്തു, ഐശ്വര്യത്തോടെ സമ്മാനം കൊടുത്തു. അതിനുകൂടി അൻപതിനായിരം രൂപ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒന്ന് കഴിച്ചു.
മൊബൈൽ നമ്പർ ഒന്ന് കൺഫേം ചെയ്ത് കൺഫേം.
ഒരു കൈയടി കൊടുക്കാം.
നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്.
ഇത്രയും ചൂടിലും ഈ ഉരുക്ക ഇവിടെ വന്നു. കൈ നിറയെ സമ്മാനങ്ങൾ. അല്ല അല്ലമ്മാനയുടെ കൈ നിറയെ സമ്മാനങ്ങളാ.
പക്ഷേ ലക്ഷ്മി, ഒരു കാര്യമുണ്ട്, ആരും അസൂയപ്പെടേണ്ട, അർഹനായ ഒരാൾക്ക് തന്നെയാണ് ഇത് ലഭിച്ചിരിക്കുന്നത്.
ഇതൊക്കെ കൂടെ നാളെ മുതൽ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണം കേട്ടോ.
വേണ്ട, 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 വേണ്ട. എല്ലായിടത്തും മാറ്റം അത്.
M A Economics.
Oh my God, അപ്പൊ ഞങ്ങൾ വരും.
You sure you must come with my my wife.
Yeah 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 okay.
You are most welcome to any time at my house.
Thank you so much sir. Yeah, thank you.
You know നിങ്ങളൊരു നല്ല കൈയ്യടി കൊടുക്കുക. അർഹനായിട്ടുള്ള ആൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.
തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. വെഞ്ഞാറമൂട് ഞാൻ ഫുള്ള് കണ്ടതാണ്, അടിപൊളിയാണ്. ഞാൻ അവിടുത്തെ ഒരു വീഡിയോയും എടുത്തായിരുന്നു. അപ്പൊ സൂപ്പർ.
മാണ് ശ്രീകാര്യം. ശ്രീകാര്യത്തിന്റെ ഡെവലപ്മെന്റ്സ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. സമയത്ത് തന്നെ യഥാസമയമാണ് അല്ലമാന ഇവിടെ വന്നിരിക്കുന്നത്. നല്ല നിലയിലുള്ള വളർച്ച അല്ലമാനയ്ക്കുണ്ടാകും.
അഞ്ച് വർഷത്തിലേറെയായി വെഞ്ഞാറമൂടിന്റെ ഹൃദയത്തിലേറിയതാണ് അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. പക്ഷേ ഇപ്പോ ദാ ഇന്ന് ശ്രീകാര്യത്ത് ഇത് അടിച്ച് പൊളിക്കുകയായിട്ട് ഒരു ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അല്ലമാന ശ്രീകാര്യത്തേക്ക് വന്നിരിക്കുകയാണ്. ആ, ലക്ഷ്മി നക്ഷത്രയും കാർത്തിക് സൂര്യയും ഒക്കെ ആയിരുന്നു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നത്. വളരെയേറെ വൈബായിട്ടുള്ളൊരു അന്തരീക്ഷം. രാവിലെ ഒൻപത് മണി മുതൽ ഈ സമയം വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും അത്രയേറെ തിരക്കോടുകൂടി അത്രയേറെ വൈബോടുകൂടിയാണ് അല്ലമാന ശ്രീകാര്യത്തേക്ക് എത്തിച്ചേർന്നത്.
Let's welcome Lakshmi Nakshatra and Karthik Surya.
എല്ലാവരും കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം. Everyone, please So Lakshmi Nakshatra and Karthik Surya is here to show the their support.
Come on, Sreekaryam.
Gold and Diamonds Official thirty years in their surplus years കഴിഞ്ഞ ഒഫീഷ്യൽ മാഗ്നൽ സെറമണിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ നല്ല ആകാംക്ഷയോടെ ഇരുന്നാണ് എല്ലാവരും. നമുക്ക് വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാം. കൈയടിയാക്കണം. Come on.
എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെന്റിൽ സ്റ്റക്ക് ആയിരിക്കുകയാണ്.
റെഡ് സാരിയൊക്കെ ഉടുത്ത് സുന്ദര കുട്ടിയായിട്ട് ലക്ഷ്മി നക്ഷത്ര, അതോടൊപ്പം തന്നെ വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട് ശ- നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം അല്ലേ?
തീർച്ചയായിട്ടും എവിടെ പോയാലും ദാദാ എങ്ങനെ പോയാലും ഇവർ രണ്ടുപേരും പോകുന്ന ലുക്ക് നമുക്കൊന്ന് ഔട്ട്ഫിറ്റ് പറയാൻ പറ്റാതെയാണ്.
ട്രിവാൻഡ്രത്തിന്റെ
നമുക്കൊരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം. ത്രീ, എല്ലാവരും ഒരുമിച്ച് കൈയടിക്കണം. Three two one.
എല്ലാവരും
Put your hands together. Let's welcome Lakshmi Nakshatra and Karthik Surya.
Alright, നാടൻ മുറിച്ചുകൊണ്ട് അല്ലമാന ഗോൾഡൻ.
എന്നുള്ളത് നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാ. ഇനി അല്ലമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുന്നാണ് സക്കീർക്ക വിളിക്കുന്നത്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് വന്നിട്ടുള്ളത് അല്ലമാനയിലേക്ക് വരുന്നുണ്ടല്ലേ വരുന്നുണ്ടല്ലേ. കാരണം ട്രിവാൻഡ്രം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. കാരണം ഇന്നോവ ഒരു അഞ്ച് ഇന്നോവയോ പത്ത് ഇന്നോവയോ നമ്മുടെ ഫേസ് വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിലെ ബ്രാൻഡിങ്. ആൻഡ് അല്ലമാനയുടെ ഒരു പ്രത്യേകത, ഇന്നത്തെ കാലത്ത് കാലം മാറുന്നതനുസരിച്ചിട്ട് എല്ലാവരും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിലേക്കൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്, ശരിയല്ലേ? ആ അതെ, എനിക്ക് മനസ്സിലായി, ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് ഓർണമെന്റ് ആയിട്ടുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹെവി ആവരുത്, എന്നാൽ നല്ല പുകളിച്ച വേണം, എന്നാൽ അറ്റ് the same time അധികം മേക്കിംഗ് ചാർജും പാടില്ല, ഭയങ്കര കനം കുറവും വേണം, പക്ഷെ ഷോ ഓഫ് ഒട്ടും കുറയാനും പറ്റില്ല. ഇതൊക്കെ അങ്ങനെയാണ് കേട്ടോ.
ന്റെ ഒരു ഇനോഗ്രേഷൻ ഒരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ആ, അപ്പോ എത്ര രൂപ പറയണമെന്ന് പോണ്ട അങ്ങോട്ട്. അല്ല, ആ, നമ്മള് ലക്ഷ്മി പറഞ്ഞ പോലെ ബ്രാൻഡിനെ പറ്റി അന്വേഷിക്കണമല്ലോ. അപ്പം ആ, എന്താണെന്ന് ചോദിച്ച് ഞാൻ ചോദിച്ച് നാക്ക് വായിലേക്ക് ഇടുന്നതിന് മുന്നേ തന്നെ വല്യച്ഛൻ പറഞ്ഞു, എടാ അത് വെഞ്ഞാറമൂടുള്ള പ്രസ്റ്റീജിയസ്, ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്ര- ശ്ശേ, നാക്ക് പഠിക്കാനുള്ളായിരുന്നു, പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ജ്വല്ലറി തന്നെയാണ്, നീ ഒന്നും നോക്കണ്ട, അവർക്ക് ഇവിടെ മാത്രമല്ല അവർക്ക് ദമാമിലൊക്കെ അവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്, നീ ധൈര്യമായിട്ട് പൊക്കോ, നമ്മുടെ ശ്രീകാര്യത്ത് ഇങ്ങനെ ഒരു ജ്വല്ലറി വരുന്നതിൽ നമുക്ക് അഭിമാനിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടതുകൊണ്ട് ഞാൻ ഒന്നും പിന്നൊന്നും നോക്കാനില്ല. ഞാൻ താജ്മഹൽ ബ്രോ ഛെ, താജ്മഹൽ ബ്രോ അടുത്ത് പറഞ്ഞു, സെറ്റ്, ഞാൻ വരാം, നമുക്ക് പൊളിച്ചെടുക്കാം. ആൻഡ് ഇന്ന് എൻ്റെ സ്വന്തം നാട്ടിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സത്യം I feel blessed. നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ ഒരു നിലവരെ എത്താൻ പറ്റിയത്.
ഇനോഗ്രേഷൻ നന്നായിരുന്നു. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ്, നമ്മളെ പഴയ കസ്റ്റമേഴ്സും ശ്രീകാര്യത്തുള്ളവരും പുറത്തുനിന്നുള്ള എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സ്വന്തക്കാരും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ക്രൗഡായിരുന്നു, നല്ല പരിപാടിയായിരുന്നു. നമ്മളെ ലക്ഷ്മി നക്ഷത്രയും പിന്നെ കാർത്തിക് സൂര്യമായിരുന്നു ഗസ്റ്റായിട്ടുള്ളത്. പിന്നെ മന്ത്രിമാർ, എം എൽ എമാർ ഇവരൊക്കെ പങ്കെടുത്തു. പിന്നെ നമ്മളെ കുടുംബം, അല്ല നമ്മളെ സ്റ്റാഫുകൾ ഒക്കെ നല്ല ഒരു ക്രൗഡുള്ള നല്ലൊരു പരിപാടിയായിരുന്നു എന്തായാലും. ആ യെസ്.
സെലിബ്രിറ്റിയൊക്കെ കൊണ്ടുവന്ന് ഇനാഗുറേഷൻ ചെയ്യപ്പോൾ നാട്ടുകാർക്ക് അതിനുള്ള ഗിഫ്റ്റോ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു.
ആ ആ
നല്ല വിലപിടിപ്പുള്ള, അത് അൻപതിനായിരം രൂപയുടെ ഇതുണ്ടായിരുന്നു, ഡയമണ്ട് റിംഗ് ഉണ്ടായിരുന്നു.
ആ
അതെന്തുകൊണ്ടാണ് അങ്ങനെ മാറി ഒന്ന് ചിന്തിച്ചത്? സെലിബ്രിറ്റിക്കും ക്യാഷ് കൊടുക്കേണ്ടി വരുന്നതാണ്.
അത് കാരണം ആ അതെ, തീർച്ചയായിട്ടും. അത് നമ്മളെ ഈ കസ്റ്റമർ ബന്ധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ കസ്റ്റമർ ഡീലിംഗ് എന്ന് പറയുന്നത്, കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മളെ ക്യാഷ് നമ്മൾ ലാഭമുണ്ടാക്കി നമ്മളെ പെട്ടിക്കകത്ത് ഇടണം എന്നുള്ളൊരു ആഗ്രഹക്കാരനല്ല അല്ലമാന ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഏഹ് അപ്പോൾ അതുകൊണ്ട് അത് കസ്റ്റമേഴ്സിൻ്റെ പിന്നെ സംതൃ സംതൃപ്തിയാണ്, സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ നോക്കുന്നത്.
അതെ,
അതിൻ്റെ പേര് നമ്മൾ കൊടുക്കുന്നു. ഏഹ് പിന്നെ ഒരു ചാരിറ്റി എന്നുള്ള രീതിയിലും കൊണ്ടുപോട്ടെ. കസ്റ്റമർ നമുക്ക് ബിസിനസ് കൂടുന്നതേ ഉള്ളൂ, അതുകൊണ്ട് കുറയുന്നില്ല. നമുക്ക് സന്തോഷമുണ്ട് അതിലൊക്കെ.
കാർത്തിക് സൂര്യ, ലക്ഷ്മി നക്ഷത്രയൊക്കെയാണ് വന്നിരുന്നത്. അപ്പൊ ഫാമിലി ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കണ്ടായിരുന്നു അല്ലേ?
അല്ല അല്ലേ, എല്ലാരും ഹാപ്പി ആയിരുന്നു.
അടിപൊളിയായിരുന്നു. ഡാൻസ് കളിച്ചായിരുന്നു അല്ലേ?
അതെ, കളിച്ചു.
ലക്ഷ്മി അടിപൊളിയായിരുന്നു അല്ലേ? ഭയങ്കര വൈബായിരുന്നു.
അതെ, നന്നായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, അമാനയാണ്. അപ്പൊ അമാനയുടെ അല്ല, അമ്മയുടെ രണ്ടാമത്തെ ഷോപ്പാണ് അമാനയുടെ പേരിലുള്ളത് അല്ലേ?
അതെ, മൂന്നാമത്തെ ആ, മൂന്നാമത്തെ.
ആ സൗദി അറേബ്യ ദമ്മാം. അപ്പൊ അപ്പൊ പൊളിച്ച് എന്തായാലും അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു, നല്ല. അതെ, അടിപൊളിയായിരുന്നു.
അടിപൊളിയാ. ക്ലാസ്സൊക്കെ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ തലപ്പത്തേക്ക് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടോ?
എങ്കിൽ
ഏ അല്ല, അതിനുള്ള പ്ലാൻ അതൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇന്നൊക്കെ.
ഇല്ലാതെയൊന്നുമില്ല.
ആ അതെ.
കാര്യം അവർക്കും ഇങ്ങനെ ബിസിനസ്സിന് താല്പര്യമൊക്കെ ഉണ്ട്.
ആ
പഠിത്തം കഴിഞ്ഞിട്ട് ബിസിനസ് ഇറങ്ങണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒരുത്തി സി എ ആണ്.
ആ
അവൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ സി എ പഠിക്കാം, ബാപ്പച്ചിയുടെ ബിസിനസ് എനിക്ക് നോക്കണമെന്നൊക്കെ പറഞ്ഞ്.
ആ
പിന്നെ ഇവൾ എം എ ആണ്.
ആ
അവൾ പിന്നെ ടീച്ചറാവണം, വൈഫ് ടീച്ചറാണ്.
ടീച്ചറാ. ആ ടീച്ചറാണ്.
ആ അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവട്ടെന്ന് കൂടെ വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഫംഗ്ഷൻ ഇവിടെ വെച്ചത്.
അതെ.
അതുപോലെ നാട്ടുകാർക്കും എന്നാലും വളരെ സന്തോഷമുണ്ട്.
ആ
ഐറ്റംസ് എല്ലാം മൂവായിരം രൂപ തൊട്ട് തുടങ്ങുന്ന ഡയമണ്ട്സ് വളരെ ലൈറ്റ് വെയിറ്റ് ഐറ്റംസ്. ഗോൾഡിന് എഴുപത്തിരണ്ടായിരം രൂപ ഗോൾഡ് റേറ്റ് നിൽക്കുമ്പോൾ സാധാരണക്കാർക്ക് വാങ്ങാൻ ബുദ്ധിമുട്ട് വരും. സ്വാഭാവികമായിട്ടും നമ്മളത് വളരെ ലൈറ്റ് വെയിറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്, വളരെ ലൈറ്റ് വെയിറ്റ് ലൈഫ് ടൈം വാറണ്ടിയോട് കൂടിയുള്ള ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത്. പണിക്കൂലി ഈ വരുന്ന അക്ഷയ തൃതീയ വരെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് സാധനം കൊടുക്കുന്നത്.
കല്യാണമാവട്ടെ, ഇനി നൂലുകെട്ടാവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗിഫ്റ്റ് ആവശ്യങ്ങളായാൽ പോലും അറേബ്യൻ ജ്വല്ലറി അല്ലെങ്കിൽ അല്ലാമാന ജ്വല്ലറി ഇത് തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് പ്രത്യേക സംതൃപ്തിയാണ്. അങ്ങനെ മിതമായ പണിക്കൂലി വാങ്ങുക, കസ്റ്റമർ സർവീസ് സേവനം വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ സേവനം നിർവഹിക്കും. അവരോട് എപ്പോഴും ഒരു പ്രതിബദ്ധത, കസ്റ്റമേഴ്സിനോടൊരു പ്രതിബദ്ധത എന്നും നമ്മൾ പുലർത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മുടെ വിട്ട് നമ്മളെ നമ്മളോടൊപ്പം ചേരുന്ന ഒരു കസ്റ്റമറും പിന്നൊരിക്കലും നമ്മളെ വിട്ട് പിരിയാൻ തയ്യാറല്ല. അതാണ് നമ്മുടെ ആ സർവീസ്. ആ രീതിയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനുമായിട്ട് ഇടപെടുന്നതും അവർക്ക് നൽകുന്നതും. രൂപയിൽ ഇരുന്ന സ്വർണം കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് അയ്യായിരം രൂപയായിരുന്ന സ്വർണം രണ്ട് മാസം കൊണ്ട് ഒൻപതിനായിരം രൂപയിലോട്ട് മാറിയിരിക്കുകയാണ്. നാലായിരം രൂപ ഇന്ന് ലോകത്ത് ഒരു ബിസിനസ്സിനകത്തും ഇത്രയും വലിയ നേട്ടം ഉണ്ടാവില്ല. ഇത് നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീടുകളിലും സ്വർണം അവരവരുടെ ഒരു സമ്പാദ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ സമ്പാദ്യ ശേഖരമുള്ള ഓരോ വ്യക്തികളും അവർ സമ്പന്നന്മാരായി മാറിയിരിക്കുകയാണ്.
ഏകദേശം സൂപ്പറായിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഞാനിവിടെ എത്തിയെന്ന് തോന്നുന്നു. ആ സമയം മുതൽ ഈ വെയിലും ഒന്നും വക വയ്ക്കാതെ ഒരുപാട് ആളുകളവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വിശ്വാസവും സ്നേഹവും ഒക്കെ കൊണ്ടാണ്. കാരണം മുപ്പത് വർഷം എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഒരു സ്വർണ്ണ കട മുപ്പത് വർഷമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ വെഞ്ഞാറമൂട് പോയിട്ടുണ്ട്, ഷോപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി അറിയുന്നതാണ്. പ്രത്യേകിച്ച് വളരെ നേർത്തത ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങാൻ അല്ലമാന ഞാൻ എപ്പോഴും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് അതൊരു സന്തോഷം കൂടിയുണ്ട്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു സ്ഥാപനത്തിൻ്റെ പരിപാടി പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഉയർച്ചയിലേക്കൊക്കെ എത്തട്ടെ എന്ന്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട് പുതിയ ഷോറൂമില്?
ഞാൻ ഇവിടുത്തെ ഞാൻ കാണാൻ പോണേ ഉള്ളൂ, ശരിക്കും തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. വെഞ്ഞാറമൂട് ഞാൻ ഫുള്ള് കണ്ടതാണ്, അടിപൊളിയാണ്. ഞാൻ അവിടുത്തെ ഒരു വീഡിയോയും എടുത്തായിരുന്നു. അപ്പോൾ
ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകളാണ് രണ്ടാമത്തെ ഭാഗ്യശാലി.
പേര് എടുത്തിരിക്കുന്നത്.
ഭാഗ്യശാലി ഇവിടെ ഉണ്ടോ?
സാറിനെ അനൗൺസ് ചെയ്യാം.
Mister Joy, Joy P, A K Nagar. അയ്യോ, നമ്മുടെ നാട്ടുകാരൻ പ്രിയപ്പെട്ട ഏതോ പാവപ്പെട്ടവനാണ്. വരണം വരണം.
ഇവിടെ ഉണ്ടോ?
എഴുപത്തെട്ട് മുപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തഞ്ച്. റൈറ്റ്. അപ്പൊ തീർച്ചയായിട്ടും അല്ലമാന ഗോൾഡ് ഡയമണ്ട്സിന്റെ the first winner, the lucky winner, J P.
രേഷ്മയ്ക്ക് കൊണ്ട് കൊടുത്തോണം. ഞാൻ നാളെ രാവിലെ അന്വേഷിക്കും. എ കെ നഗറിൽ വന്ന് ഈ ജോയിയുടെ വീട് വീട്ടിൽ വരും. രേഷ്മയ്ക്ക് ആ ഡയമണ്ട് റിങ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ആ ഓക്കെ.
കൺഗ്രാറ്റുലേഷൻ.
പാതിരാത്രി ഇവിടെ വന്ന് ബസ് ഇറങ്ങിയാലും ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാര് സേഫായിട്ട് എത്ര നേരം എടുത്തെന്ന് പറഞ്ഞാലും ഒരു ചാർജ് എക്സ്ട്രാ എടുക്കാതെ വീട്ടിൽ കൊണ്ടാക്കി തരും. അതുകൊണ്ട് അവരോടൊരു വലിയ നന്ദി. നിങ്ങളെല്ലാവരും മുത്തുക്കളാണ്. ചേട്ടാ, കൺഗ്രാറ്റുലേഷൻ.
ഈ സമയം വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും അത്രയേറെ തിരക്കോടുകൂടി അത്രയേറെ വൈബോടുകൂടിയാണ് അല്ലമാന ശ്രീകാര്യത്തേക്ക് എത്തിച്ചേർന്നത്.
ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒഫീഷ്യൽ സെറമണി ഏറെ മംഗളകരമായി തന്നെ ക്ഷണിക്കപ്പെടുന്ന.
അപ്പോൾ ശ്രീകാര്യത്തേക്ക് ആ, അല്ലമാന എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇനാഗുറേഷൻ ഫംഗ്ഷൻ, ഇനാഗുറേഷൻ ഓഫറായിട്ട് ഇനാഗുറേഷൻ ഓഫറായിട്ടും അ- അക്ഷയ തൃതീയ വരെ രണ്ട് ഷോപ്പിലും, വെഞ്ഞാറമൂട് ഷോപ്പിലും അല്ലമാന ശ്രീ ശ്രീകാര്യം ഷോപ്പിലും ആ, നിങ്ങൾക്ക് സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹോൾസെയിൽ റേറ്റിലാണ് പർച്ചേസ് ചെയ്യാനുള്ള അവസരം വരുന്നത്. അപ്പോൾ ശ്രീകാര്യം അല്ലമാനയുടെ ഈ ഒരു വിശേഷം അടിപൊളി ഗംഭീരമായ ഇനാഗുറേഷൻ ആയിരുന്നു. അപ്പോൾ വെഞ്ഞാറമൂട് ഏറ്റെടുത്തതുപോലെ തന്നെ ശ്രീകാര്യവും അല്ലമാന ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുന്നു.
യും പ്രമാണിച്ച് ഹോൾസെയിൽ വിലയ്ക്ക് സ്വർണം പർച്ചേസ് ചെയ്യാം. ആധുനിക ഡിസൈനിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, വൈവിധ്യമാർന്ന ഡയമണ്ട് കളക്ഷൻസ്, മികച്ച bridal collections, designer light weight ആഭരണങ്ങളുടെ പ്രത്യേക ശേഖരം. നിങ്ങളുടെ സ്വപ്ന ആഭരണങ്ങൾ ഇനി ഇവിടെയാണ്. പരിശുദ്ധിയുടെ പവിത്ര ബന്ധം, Al Amana gold and diamonds, Sreekaryam, Thiruvananthapuram. Phone nine eight four seven two one six four double three.